എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളനാതുരുത്ത് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. സർവശാസ്ത്ര വിശാരദനായ വള്ളി ദേവയാനി സമേതനായ വെള്ളനാതുരുത്ത് ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ പുനഃപ്രതിഷ്ഠാകർമ്മം, ധ്വജപ്രതിഷ്ഠ, ശ്രീകോവിൽ സമർപ്പണം കേരളത്തിലെ മഹത്തുക്കളായ താന്ത്രിക ശ്രേഷ്ഠന്മാരുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. ഇന്ന് 2025 ജൂൺ 27 വെള്ളിയാഴ്ച. ഇന്ന് രാവിലെയായിരുന്നു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. താന്ത്രികാചാര്യൻ ബ്രഹ്മശ്രീ താഴ്മൺമഠം കണ്ഠര് മോഹൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പുനഃപ്രതിഷ്ഠ. തച്ചുശാസ്ത്ര വിശാരദന്മാരായ ശ്രീ രാമദാസ് ഒറ്റപ്പാലം, ശ്രീ രാമകൃഷ്ണൻ തൃശൂർ എന്നീ അനുഗ്രഹീത വ്യക്തിത്വങ്ങൾ നിർമ്മാണ കാർമ്മികത്വം നിർവഹിച്ച ക്ഷേത്രത്തിന്റെ സ്ഥപതി ശ്രീ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. ശില്പി പ്രസിദ്ധനായ ശ്രീ സുനിൽ കൃഷ്ണൻ. 2025 ജൂൺ 30 തിങ്കളാഴ്ച പത്മശ്രീ ജയറാമിന്റെയും സിനി ആർട്ടിസ്റ്റ് അബിത് ബിനോയുടെയും മഹനീയ സാന്നിധ്യത്തിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ശ്രീകോവിൽ സമർപ്പണം നിർവഹിക്കും. പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിവിധ കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. കോഴിക്കോട് പ്രശാന്ത് വർമ്മ നയിക്കുന്ന നാമഘോഷ ലഹരി, പത്മശ്രീ ജയറാം നയിക്കുന്ന 101 കലാകാരന്മാരുടെ പഞ്ചാരിമേളം, സുപ്രസിദ്ധ സിനിമാ പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥ്, അഞ്ജു ജോസഫ് എന്നിവർ നയിക്കുന്ന ഗാനമേള, നാടൻപാട്ട്, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയവയാണ് നടക്കുന്നത്. വള്ളി ദേവയാനി സമേതനായ വെള്ളനാതുരുത്ത് ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ ഈ മഹാക്ഷേത്രനട അത്യപൂർവമായി ലഭിക്കുന്ന, കേരളക്കരയിൽ ലഭ്യമല്ലാത്ത കുങ്കുമശിലയിൽ ശില്പചാരുതയോടുകൂടി നിർമ്മിച്ച ശ്രീകോവിൽ, കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചുറ്റമ്പലം, ഇത് കേരളക്കരയ്ക്ക് ആദ്യമാണ്. ഇത് ദേശിങ്ങനാടിന്റെ സുഹൃതം. എല്ലാ ആത്മതീർത്ഥങ്ങളും നിറച്ചുവെച്ച് നമ്മൾ കാത്തിരുന്ന പുണ്യപുനഃപ്രതിഷ്ഠ നവീകരണ യജ്ഞകലശ മഹോത്സവം നടക്കുകയാണ്. ജൂൺ 27 വെള്ളിയാഴ്ച രാവിലെ 6:11 കഴിയെ 7 മണിക്കുള്ള പുണർതം നക്ഷത്രത്തിൽ പുനഃപ്രതിഷ്ഠാകർമ്മം നിർവഹിക്കപ്പെട്ടു. ഇന്ന് രാവിലെ ഒരു കുഞ്ഞിന് ആദ്യമായി ചോറൂണും നടക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ പണ്ടാരത്തുരുത്ത് വെള്ളനാതുരുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് നാമജപലഹരിയുമായിട്ട് നമ്മുടെ വർമാജി എത്തിയിട്ടുണ്ട്.
സന്തോഷം.
അദ്ദേഹം ഇന്നലെ എത്തിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ മഹാക്ഷേത്രത്തിലേക്ക് നാമജപതിക്കായി എത്തിയ വർമാജിക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ
അനിൽ ട്രേഡേഴ്സിന്റെ അനിലായിട്ടൊക്കെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്.
അതെ അതെ
ഞങ്ങള് കരുനാഗപ്പള്ളി ഈ ഭാഗങ്ങൾക്ക് ആദ്യമായിട്ട് ഞാൻ പാടാൻ വരുന്ന അനിലിന്റെ നേതൃത്വത്തിലാണ്.
അതെ അതെ അതെ
കിഴക്കും പടിഞ്ഞാറുമൊക്കെ കോഴിക്കോടടക്കമുള്ള സ്ഥലങ്ങളിൽ കരുനാഗപ്പള്ളിയുടെ കിഴക്കും തഴവ അടക്കമുള്ള ഭസ്മത്ത് സുബ്രഹ്മണ്യൻ ഓച്ചിറ ഒക്കെ പാടാനൊരവസരം ഉണ്ടാക്കി തന്ന അനിൽ ട്രേഡേഴ്സിൽ അനിലാണ്.
ഓച്ചിറ, അതെ
കുടുംബത്തിന് നല്ലത് വരട്ടെ. ഇത് കാണുന്ന എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
അതെ അതെ
നമസ്തേ.
ഒരുപാട് സന്തോഷം. എന്തായാലും വീണ്ടും വീണ്ടും കാണാൻ പറ്റുന്നതിൽ, ഒരു പ്രാവശ്യം കാണുന്നവർ തീർച്ചയായിട്ടും പിന്നെയും 100 തവണ കേൾക്കാൻ, എന്താ പറയുക, ആ നാമജപലഹരിയിൽ ആറാടാൻ ആഗ്രഹിക്കാത്തവരാരുമില്ല. ഒരുപാട് സന്തോഷം.
തൊഴാൻ തന്നെ നല്ല തിരക്കാ.
അതെ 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 അതെ
സൂപ്പർ അമ്പലമായിട്ടുണ്ട് അല്ലേ?
ഭയങ്കര.
ഗംഭീരമായി.
വർമാജിയെ ഞാൻ പരിചയപ്പെടുന്നത് ഒരു 10-16 വർഷങ്ങൾക്ക് മുമ്പാണ്. ആദ്യമായിട്ട് കരുനാഗപ്പള്ളിയിൽ, എനിക്ക് ധൈര്യമായിട്ട് പറയാം, കോഴിക്കോട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും പിന്നീട് മണ്ണൂർക്കാവിലും ഭസ്മത്തും ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഭജന നടത്താനുള്ള ഭാഗ്യമുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പാടാൻ എൻ്റെ മകന് സാധിച്ചു. ഇന്നും അദ്ദേഹം കണ്ടപ്പോൾ ആദ്യം ചോദിച്ചത് മകൻ എവിടെയാണെന്നാണ്. മകൻ്റെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും എൻ്റെ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ ചോദിച്ച് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ മഹാമനുഷ്യനാണ്. ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും.